എം എൽ എമാർ വെറും മരപ്പൊട്ടന്മാരാണ് എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം.
നമസ്കാരം. അടിമാലി ഇരുമ്പുപാലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹൈറേഞ്ചിലേക്കുള്ള യാത്രാ നിരോധനത്തിനെതിരെ നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. നൂറുകണക്കിന് വാഹനങ്ങളുമായാണ് പ്രതിഷേധക്കാർ നേര്യമംഗലത്ത് വന്ന് കാഞ്ഞിരവേലി ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ പ്രകടനവുമായി റേഞ്ച് ഓഫീസിന് മുൻപിലേക്ക് വരികയായിരുന്നു. പ്രതിഷേധ സമരം അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, ഇരുമ്പുപാലം മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി, നേര്യമംഗലം മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ്, എം എ അൻസാരി, അനിൽ കനകൻ, ജബ്ബാർ മൂർത്തി തുടങ്ങിയവർ സമരപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ദേവികുളത്തും കോതമംഗലത്തുമുള്ള എം എൽ എമാർ വെറും മരപ്പൊട്ടന്മാരാണ് എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. ഞങ്ങളുടെ കോതമംഗലം എം എൽ എ കഴിഞ്ഞ ദിവസം ഒരു സബ്മിഷൻ നിയമസഭയിൽ ഉന്നയിച്ചു. അദ്ദേഹം ഈ അപകടത്തെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. അപ്പോൾ വനം വകുപ്പ് മന്ത്രി അതിന് മറുപടി പറയുകയാണ്, ഈ റോഡ് സൈഡിലുള്ള മുഴുവൻ മരങ്ങളും അടിയന്തരമായി മുറിച്ചു നീക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏറെക്കുറെ അവസാനമായി. അതിനൊരു മറുപടി പോലും പറയാൻ, ഒരു മരവും ഇവിടെ വെട്ടി മാറ്റിയിട്ടില്ല എന്ന് പറയാനുള്ള ആർജവമില്ലാത്ത എം എൽ എ ആയി കോതമംഗലത്തിന്റെ എം എൽ എയും ഇതൊന്നും മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ള ആർജവമില്ലാത്ത എം എൽ എ ആയി ദേവികുളത്തിന്റെ എം എൽ എയും മാറിയിരിക്കുന്നു. നമ്മൾ ഇങ്ങനെ ഒരു ജനപ്രതിനിധികൾ എന്തിനാണിത്? ആളുകളുടെ ഈ അവസ്ഥ, ഈ ജനങ്ങളുടെ അവസ്ഥ നിയമസഭയിൽ പറയുവാൻ വേണ്ടി നമ്മൾ പറഞ്ഞുവിട്ട ആളുകളാണ്. പരിപൂർണമായ പരാജയമായി അവർ നിൽക്കുകയാണ്. ഇനി ഇവർ പറയുന്ന ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. ശാശ്വതമായ പരിഹാരം യാത്രാ വിലക്കാണ് ഹൈറേഞ്ചിലേക്ക്. യാത്രാ വിലക്ക്. ഒരു അത്യാവശ്യ കാര്യത്തിൽ ഒരു അപകടം സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഒരാളെ ഇവിടെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഹൈറേഞ്ചിനെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. റോഡ് സൈഡിലുള്ള മരങ്ങൾ ഒരു മാനദണ്ഡവും കൂടാതെ വെട്ടിമാറ്റുന്നതിന് ആരാണ് തടസ്സമെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. വനം വകുപ്പ് മന്ത്രി പറയുന്നു ഇത് വെട്ടിമാറ്റുമെന്ന് പറയുന്നു. ഇവിടെ മറ്റെല്ലാ ഫോറസ്റ്റുകാർ പറയുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. ഇതാരാണ് ഉത്തരവാദി? ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു ഭരണ സംവിധാനമായി, ഒരു നെറികെട്ട ഭരണ സംവിധാനമായി കേരളത്തിന്റെ ഭരണ സംവിധാനം മാറി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇനി ഇതിലും വലിയ പ്രതിഷേധവുമായി കടന്നു വരും. നിയമം ഞങ്ങൾ കയ്യിലെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞതുപോലെ, ബാബുച്ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ, ഈ മരങ്ങൾ നല്ല അന്തസ്സുള്ള ആമ്പിള്ളേരായ യൂത്ത് കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഈ മരമൊക്കെ വെട്ടി റോട്ടിലിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഫോറസ്റ്റുകാരെ ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.